നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ പരാജയം രുചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ പഞ്ചാബ് Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയത്. ആ മത്സരത്തിൽ പഞ്ചാബിന് വേണ്ടി തിളങ്ങിയത് അവരുടെ സൂപ്പർ താരമായ ലൂക്ക മേസണാണ്. പകരക്കാരനായി ഇറങ്ങിയ അദ്ദേഹം ഒരു പെനാൽറ്റി ഗോൾ നേടി. പിന്നാലെ വിജയ ഗോളിനുള്ള അസിസ്റ്റ് നൽകിയതും ലൂക്ക തന്നെയായിരുന്നു. പെനാൽറ്റി ഗോൾ നേടിയതിനു ശേഷം അദ്ദേഹം നടത്തിയ ആ ഒരു സെലിബ്രേഷൻ വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. അതായത് Kerala Blasters ഇൻ്റെ ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ സ്ഥാനത്ത് അദ്ദേഹം തൻ്റെ ആ ഒരു ജേഴ്സി നാട്ടുകയായിരുന്നു. പിന്നീട് അത് ആരാധകർക്ക് മുന്നിൽ അദ്ദേഹം പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സെലിബ്രേഷൻ നടത്തിയത് എന്നതിനുള്ള ഒരു മറുപടി അദ്ദേഹം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. Kerala Blasters ഇൻ്റെ ആരാധകർക്കുള്ള ഒരു മറുപടിയായിരുന്നു അദ്ദേഹം ആ ഒരു സെലിബ്രേഷനിലൂടെ നടത്തിയിട്ടുള്ളത്. Blasters ഇൻ്റെ ആരാധകർ തന്നെ അധിക്ഷേപിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലൂക്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടാം പകുതിയിൽ പകരക്കാരനായിക്കൊണ്ടാണ് ഞാൻ കളിക്കളത്തിലേക്കെത്തിയത്. അപ്പോൾ തന്നെ Kerala Blasters ഇൻ്റെ ആരാധകർ എന്നെ ആക്ഷേപിക്കാൻ തുടങ്ങിയിരുന്നു. എൻ്റെ പേര് വിളിച്ചുകൊണ്ടായിരുന്നു അവർ അത് ആക്ഷേപിച്ചിരുന്നത്. പക്ഷേ അതെന്നെ കൂടുതൽ പ്രചോദിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾ നേടിയതോടെ Blasters ആരാധകർക്ക് അവർ ചെയ്തതിനുള്ള ഒരു മറുപടി നൽകണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു ഗോളാഘോഷത്തിന് ഞാൻ മുതിർന്നിട്ടുള്ളത്. ഇത്തരം വലിയ ഒരു ആരാധകർക്ക് മുന്നിൽ വെച്ച് കളിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ യാതൊരുവിധ സമ്മർദ്ദങ്ങളും ഇല്ലായിരുന്നു. നല്ല ഒരു മനോബലമാണ് ഇത്തരം മത്സരങ്ങൾ കളിക്കാൻ ആവശ്യമുള്ളത്. ഇതാണ് ലൂക്ക മേസൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒരു മികവ് തന്നെയാണ് പഞ്ചാബിന് കഴിഞ്ഞ മത്സരത്തിൽ ഗുണകരമായിട്ടുള്ളത്. എന്നാൽ നിലവിൽ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലാണ്. രാഹുൽ കെ പിയുടെ ഫൗൾ കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം രണ്ട് മാസത്തോളം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് പഞ്ചാബ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.